നമ്മുടെ ബൈജു എൻ നായരും നജീബ് റഹ്മാനും ഓട്ടോമോട്ടീവ് ഫീൽഡിലുള്ള എല്ലാ റിവ്യൂവേഴ്സും എന്നോട് ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു. കാര്യം ഞാനൊരു വണ്ടിയുടെ റിവ്യൂ ചെയ്യാൻ വേണ്ടി പോവാണ്. ഇത് മഹീന്ദ്രയുടെ 3xo എന്ന് പറഞ്ഞിട്ടുള്ള വണ്ടിയാണ്. അതായത് നമ്മൾ മഹീന്ദ്രയുടെ 700 എന്ന് പറഞ്ഞിട്ടുള്ള വണ്ടി ഭയങ്കര ഫേമസ് ആണ്. കാര്യം അതിന് ഭയങ്കര അടിപൊളി ബിൽഡ് ക്വാളിറ്റിയാണ്. ആക്സിഡന്റ് ആയാലൊന്നും ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ട് 5 സ്റ്റാർ റേറ്റിംഗ് ഉള്ളൊരു വണ്ടിയാണ്. അതേപോലത്തെ തന്നെ ഒരു അതിൻ്റെ ഒരു മിനി വെർഷനായിട്ട് ഇത് കാണുമ്പോൾ തന്നെ അറിയാം ഇതിന് ഭയങ്കര ഫീച്ചേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കൊന്ന് ഫീച്ചേഴ്സൊക്കെ ഒന്ന് നോക്കാം. ഇതൊരു 1200 cc petrol എഞ്ചിനാണ് വരുന്നത്. ഇതിൻ്റെ ഇതുപോലെ തന്നെ നമുക്ക് ഡീസൽ എഞ്ചിൻ വരുമ്പോൾ ഒരു 1500 cc വരെ വരാറുണ്ട്. മൊത്തം നമുക്കൊരു 9 വേരിയൻ്റാണ് ഈ വണ്ടിക്ക് വരുന്നത്. ഇത് അലോയിലൊക്കെ ഉള്ള ഒരു 13 ലക്ഷം രൂപയുടെ ഒരു മിഡ് വേരിയൻ്റാണ്. ഒരു വണ്ടി കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം ഞാൻ നോക്കുന്നത് വണ്ടിയുടെ ഇൻറ്റീരിയർ ആണ്. ശരിക്കും എനിക്ക് ഇൻറ്റീരിയർ ഭയങ്കര ഇഷ്ടം. ഈ 13 ലക്ഷത്തിൻ്റെ മോഡലിൽ തന്നെ പുഷ് ബട്ടൺ ഒക്കെ വരുന്നുണ്ട്. ഇൻറ്റീരിയർ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു വൈറ്റ് ബ്ലാക്ക് വരുന്ന ഒരു ഇൻറ്റീരിയറാണ്. നമുക്ക് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബോണറ്റ് കാണാൻ പറ്റുന്നുണ്ട്. അത് നല്ലൊരു കാര്യമാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ബോണറ്റ് കാണാതെ പല ആൾക്കാരും വണ്ടി ഓടിച്ച്, പ്രത്യേകിച്ച് സ്ത്രീകളെ കുറ്റം പറയുന്നതല്ല, ബോണറ്റ് കാണാതെ കൊണ്ടുവന്നിട്ട് നമ്മുടെ ബൈക്കിനൊക്കെ പോവുകയാണെങ്കിൽ അവരുടെ പുറകിൽ കൊണ്ടുവന്ന് മുട്ടിച്ച് വെക്കാറുണ്ട്. ഇത് ബോണറ്റ് നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റുന്നതുകൊണ്ട് ആ ഒരു വിഷയം ഉണ്ടാവില്ല. നമുക്ക് പുതിയതായിട്ട് വണ്ടി ഓടിക്കുന്ന ആൾക്കാർക്കാണെങ്കിലും ബോണറ്റ് കണ്ടു വണ്ടി ഓടിക്കാനായിട്ട് സുഖമാണ്. ഇതിൻ്റെ ഇൻഫർടൈൻമെന്റ് സിസ്റ്റം ഭയങ്കര ഭംഗിയായിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നല്ല രസമുണ്ട്. ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ ഒക്കെ ഉണ്ട്. പിന്നെ അത് മാത്രമല്ല ഹർമൻ ഗാർഡൻ്റെ മ്യൂസിക് സിസ്റ്റം ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. വണ്ടിയുടെ ബിൽഡ് ക്വാളിറ്റീനെ പറ്റി ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. അത് മാത്രമല്ല ഇതിൻ്റെ സസ്പെൻഷൻ കിടിലനാണ്. അതായത് കുഴിയും കൊണ്ടൊക്കെ ചാടിക്കഴിഞ്ഞാൽ നമ്മൾ അകത്തിരിക്കുന്ന ആൾക്കാർക്ക് പ്രത്യേകിച്ച് ഷെയ്ക്ക് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പം അങ്ങനത്തെ ഒരു രീതിയിലും കൂടിയാണ് ഈ വണ്ടി നിർമ്മിച്ചിട്ടുള്ളത്. അത്യാവശ്യം പ്രീമിയം വണ്ടികൾക്കൊക്കെ വരുന്നൊരു ഫീച്ചർ ഇതിൻ്റെ അകത്തുണ്ട്. അഡ്രനോക്സ് എന്ന് പറഞ്ഞിട്ടൊരു ആപ്പ് ഉപയോഗിച്ചിട്ട് ഇപ്പോൾ നമ്മൾ വിദേശത്ത് പോയെന്ന് വിചാരിക്കുക, അപ്പോൾ വണ്ടി ഇടയ്ക്ക് സ്റ്റാർട്ട് ചെയ്തും ഓഫാക്കിയൊക്കെ ഇടണമല്ലോ. അപ്പോൾ ആപ്പ് ഉപയോഗിച്ച് നമുക്ക് ഓണാക്കി ഓഫാക്കാൻ പറ്റും. വിദേശത്ത് പോകുന്നതല്ല ശരിക്കും, അതിനേക്കാളും നല്ല നമ്മൾ വണ്ടി എപ്പോഴും നമ്മൾ വെയിലത്ത് കൊണ്ടിടും. വെയിലത്ത് കൊണ്ടിട്ടിട്ട് വണ്ടിയിൽ കയറിയിരിക്കുമ്പോൾ ഇത് കുണ്ടിയൊക്കെ പൊള്ളുമല്ലോ. അപ്പോൾ പൊള്ളാതിരിക്കാനും നമുക്ക് ഈ പറഞ്ഞ പരിപാടി നമുക്ക് വണ്ടി കാണുന്നതിന് മുമ്പ് അല്ലെങ്കിൽ വണ്ടിയിലേക്ക് കയറുന്നതിനേക്കാൾ ഒരു 10 മിനിറ്റ് മുമ്പ് നമുക്ക് ഈ ആപ്പ് വഴി വണ്ടി ഓണാക്കി ഇടുവാണെന്നാണെങ്കിൽ വണ്ടി തണുത്തിരിക്കും. വണ്ടിയുടെ ഫ്രണ്ട് പോർഷനെ പറ്റിയിട്ട് നമ്മൾ പറഞ്ഞില്ല, ശരിക്കും ഒരു ടൈഗർ ലുക്കില്ലേ, പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു ലുക്കുണ്ട്. സംഗതി നല്ല രസമുണ്ട്, നല്ലൊരു ഭംഗിയുണ്ട്. നമ്മൾ വണ്ടി വരുമ്പോൾ തന്നെ കാണാനായിട്ട് നല്ല രസമായിരിക്കും. പിന്നെ ഇതുണ്ട് ഹെഡ്ലൈറ്റ് കണ്ടോ, ഹെഡ്ലൈറ്റ് നമ്മുടെ LED പ്രൊജക്ഷനാണ്. ഡ്യുവൽ സോൺ AC എന്ന് പറഞ്ഞിട്ടൊരു ഫീച്ചർ കണ്ടു. അതായത് നമുക്കിപ്പോൾ ഞാൻ ആ വണ്ടി ഓടിക്കുന്നെങ്കിൽ എനിക്ക് മാത്രം തണുപ്പാക്കാം. ഇപ്പോൾ നമ്മുടെ കോ ഡ്രൈവർ ഉണ്ടല്ലോ, അപ്പോൾ പുള്ളിക്കാരന് വല്ല പനി പിടിച്ചിരിക്കുകയാണെന്നാണെങ്കിൽ പുള്ളിക്ക് വേണമെങ്കിൽ ഇത്തിരി ചൂടാക്കി കൊടുക്കാം. അപ്പോൾ അതിനുള്ള സംവിധാനമുണ്ട്. അത് നല്ലൊരു സംവിധാനമാണ്. ചില സമയത്ത് കൂടെ ഇരിക്കുന്നവൻ പറയും തണുക്കട് തണുക്കണം എന്ന് പറഞ്ഞിട്ട് കുറക്കും. അപ്പോൾ നമുക്ക് വണ്ടി ഓടിക്കുന്നതുകൊണ്ട് നമുക്ക് അത്ര തണുപ്പറിയില്ല, പക്ഷെ കൂടെ ഇരിക്കുന്ന ആൾ തണുപ്പ് പറയും. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു സാധനം ഉപകാരപ്പെടും. പിന്നെ ഓഫ് കോഴ്സ് നമുക്ക് വയർലെസ് ചാർജിങ് ഉണ്ട്. പിന്നെ സീറ്റിങ് നല്ല അടിപൊളിയാണ്. ഇതാണ് നമുക്ക് സീറ്റിങ് ഇതേപോലെ പൊക്കുകയും ചെയ്യാം, ഇതേപോലെ താത്തുകയും ചെയ്യാം. ഫ്രണ്ടിലെ സീറ്റ് നല്ല രസമുണ്ട്. ബാക്കിലെ സീറ്റാണ് ശരിക്കും കാണിക്കേണ്ടത്. ഇതിപ്പം നമ്മുടെ വണ്ടി വരുന്നത് ഒരു 4 മീറ്ററാണ്. അപ്പം 4 മീറ്റർ വരുമ്പം ഇത് കണ്ടോ, ഇത്രയും ലെഗ് റൂം കണ്ടോ, നല്ല രീതിയിലുള്ള ലെഗ് റൂം ഉണ്ട്. ഇതുണ്ടോ, കാല് നീട്ടി വെച്ച് വേണമെങ്കിൽ കിടക്കാൻ പറ്റും. പിന്നെ അത്യാവശ്യം തൈ സപ്പോർട്ടുണ്ട്. ഇതുണ്ടോ, കൊള്ളാം. ഈ സാധനം സംഗതി ഇങ്ങനെ വെച്ചിട്ടില്ലേ നമുക്ക് വേണമെങ്കിൽ ചാരിക്കിടന്ന് ഉറങ്ങുകയും ചെയ്യാം. ഈ 9 ലക്ഷത്തിൻ്റെ വണ്ടി നമുക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് 6 air bag, okay air bag നമുക്ക് വേണമല്ലോ. പിന്നെ 4 വീല് ഡിസ്ക് ബ്രേക്കും പിന്നെ ESP സൂട്ടൊക്കെ ഉണ്ട്. അതും 9 ലക്ഷത്തിൻ്റെ വണ്ടിയിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. വണ്ടിയുടെ ഡിസൈനിനെ പറ്റിയിട്ട് നമ്മൾ അധികമൊന്നും പറഞ്ഞില്ല. സംഗതി വണ്ടി ബാക്ക് നല്ല രസമുണ്ട് കാണാൻ. പെട്ടെന്ന് നോക്കുമ്പോൾ SUV 700 പോലെ തോന്നില്ല. ഞാൻ നിങ്ങൾ വിചാരിച്ച് തോന്നുന്നു വെച്ച് അങ്ങനെ തോന്നില്ല. ഇതിൻ്റെ ബൂട്ട് സ്പേസ് വരുന്നത് ഒരു 380 ലിറ്ററാണ്. 380 ലിറ്റർ എന്ന് പറയുമ്പോൾ താഴ്ത്തുനിന്ന് ഇവിടം വരെ വരുള്ളൂ. നമുക്ക് ഇവിടം വരെ സാധനങ്ങൾ വെക്കാം. അപ്പോൾ ഇവിടെ നിന്ന് ഇത്രയും വരെ 380 ലിറ്ററാണ്. പിന്നെ ഇതിന് കുറച്ച് താഴത്തേക്കാണ്ട് ഇതിങ്ങനെ നിൽക്കുന്നത്, കുറച്ച് താഴത്തേക്ക് നിൽക്കുന്നത്. മറ്റേ വണ്ടിക്ക് കുറച്ചും കൂടി ഫ്ലാറ്റ് ആയിട്ടുണ്ടാവും, പക്ഷേ ഇത് കുറച്ച് താഴത്തേക്കാണ് നിൽക്കുന്നത്. സംഗതി അടിപൊളിയായിട്ടുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു. ഫുൾ ഓപ്ഷൻ ആയിരിക്കും നമുക്ക് മറ്റേ ഫോഗ് ലാമ്പൊക്കെ ഉണ്ടാവുക. ഇതിൻ്റെ DRL തന്നെയാണ് ഹെഡ്ലൈറ്റ് ആയിട്ട് വരുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വണ്ടി റിവ്യൂ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനിയും ഇതുപോലെയൊക്കെ ചെയ്യണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ നന്നായിട്ട് സപ്പോർട്ട് ചെയ്താൽ നമുക്ക് ചെയ്യാം. ഇപ്പം നമ്മളുടെ മറ്റ് ഫിഷിംഗ് പരിപാടികളൊന്നും നടക്കാത്ത കാര്യങ്ങളൊക്കെ എല്ലാം നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം നിങ്ങളുടെ ഒരു കമൻറ്റും കാര്യങ്ങളൊക്കെ പറയൂ, എങ്ങനെയാണ് അതൊക്കെ ഉള്ളത്. ഇതിൽ കുറേ കാര്യങ്ങളൊക്കെ പറയാൻ വിട്ടുപോയിട്ടൊക്കെ ഉണ്ടാവും. ഇനി നമുക്ക് ചെയ്യണം എന്നുള്ളൊരു ഓഫർ അല്ലെങ്കിൽ ചെയ്യാൻ എനിക്ക് കൂടുതൽ താല്പര്യം തോന്നിയാൽ ഉറപ്പായിട്ടും ചെയ്യും. അത് നിങ്ങളുടെ സപ്പോർട്ട് പോലെ ഇരിക്കും. ഓക്കെ, അപ്പോൾ നന്ദി, നമസ്കാരം.